ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലെ മുക്കം ചേന്ദമംഗലൂർ ഷക്കീർ ഖാന്റെ വീട്ടിലാണ്. ഇവിടെ ഒരു 3 വർഷത്തോളമായിട്ട് ഒരു ബയോഗ്യാസ് പ്ലാന്റ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ റീ ഇന്നോവേഷനുമായി ബന്ധപ്പെട്ട്, അതിന്റെ റീകൾച്ചറിങ്ങുമായി ബന്ധപ്പെട്ടാണ് ബയോകുക്കിന്റെ ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് നമുക്ക് ആ ഒരു പഴയ ഒരു ബയോഗ്യാസ് പ്ലാന്റ് നമുക്ക് വരുന്നത്. ഇതൊരു വാട്ടർ ജാക്കറ്റ് ടൈപ്പ് പ്ലാന്റാണ്. ഏകദേശം ഒരു 3.5 വർഷത്തോളം അവർ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതൊന്ന് റീസെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വാട്ടർ ജാക്കറ്റ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം അതിന്റെ സൈഡിലുള്ള വെള്ളം നമുക്ക് ഒഴിവാക്കണം. അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അതിന്റെ ജാക്കറ്റ് പൊക്കിയെടുക്കണം. ഗ്യാസ് ഹോൾഡറാണ് നമ്മളിവിടെ പൊക്കിയെടുക്കുന്നത്. ഗ്യാസ് ഹോൾഡർ പൊക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ വേസ്റ്റുകൾ നമുക്ക് കാണാൻ കഴിയും. 3.5 വർഷം ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ് വേസ്റ്റ് ഈ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും ഇവർ ഉപയോഗപ്പെടുത്തുന്നത് കിച്ചൺ വേസ്റ്റാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വേസ്റ്റുകൾ ഡിസ്പോസ് ചെയ്യാനുള്ള സ്ഥലം വളരെ കുറവാണ്. അതുകൊണ്ടാണ് അവരൊരു ബയോഗ്യാസ് പ്ലാന്റ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിൽ നിന്നുള്ള വേസ്റ്റുകൾ കോരി ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഒരു പിറ്റ് എടുക്കുന്നുണ്ട്. പ്ലാന്റിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ പിറ്റ് സെറ്റ് ചെയ്യുന്നത്. അതിലേക്കാണ് നമ്മൾ ഈ വേസ്റ്റുകളൊക്കെ കോരി ഒഴിവാക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുള്ള് വേസ്റ്റുകൾ നമ്മൾ ഒഴിവാക്കിയെടുത്ത് അത് പൂർണ്ണമായി തന്നെ നമ്മളത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കൾച്ചറിങ് കഴിഞ്ഞ ശേഷം നമ്മൾ പ്ലാറ്റ്ഫോം ക്ലിയർ ചെയ്യാണ്. പ്ലാന്റ് ഒന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കൾച്ചർ ചെയ്യാൻ വേണ്ടി അതിന്റെ പ്ലാറ്റ്ഫോം നമ്മൾ എംസാനിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ കൾച്ചറിങ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൾച്ചറിങ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ പൂർണ്ണമായിട്ട് പ്ലാന്റ് വളരെ നല്ല രൂപത്തിൽ നമ്മൾ റീസെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന, കംപ്ലൈന്റ് ആയി കിടക്കുന്ന പ്ലാന്റുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ സർവീസിന് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് പുതിയ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാനും കേരളത്തിലുടനീളം നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
BioCook sustains the green energy.